ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് തെരച്ചിൽ പുനരാരംഭിച്ചു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും പുഴയിലും അടക്കമാണ് ഇന്നത്തെ തെരച്ചിൽ. നൂറ്റി അൻപത്തിയൊന്ന് മരണം സ്ഥിരീകരിച്ചു. ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ജില്ലയിൽ നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മൂവായിരത്തി അറുപത്തി ഒൻപത് പേരെ പാർപ്പിച്ചിട്ടുണ്ട്. ദുരന്ത സാഹചര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രിയും ഇന്ന് വയനാട്ടിലെത്തും. കൂടുതൽ വിവരങ്ങൾ അതുല്യ നൽകും. അതുല്യ, രാവിലെ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചപ്പോൾ ഏത് രീതിയിലാണ് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നത്? അവിടേക്കുള്ള താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണമാണോ ആദ്യം നടക്കുന്നത്?
ലിബീഷ്, ഇപ്പോൾ സൈന്യത്തിന്റെ തിരച്ചിൽ രാവിലെ ആറ് മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മഴ മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായതിനാൽ സമയം ഒട്ടും വൈകിപ്പിക്കാതെ ഈ മഴ മാറി നിൽക്കുന്ന ആ കാലാവസ്ഥയെ ഉപയോഗപ്പെടുത്താമെന്നൊരു തീരുമാനത്തിൽ ഏഴ് മണിക്ക് പകരം ആറ് മണിക്ക് തന്നെ സൈന്യം തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നാല് സംഘങ്ങളായി തിരഞ്ഞാണിപ്പോൾ സൈന്യം തിരച്ചിൽ നടത്തുന്നത്. പ്രാഥമിക പരിഗണന എന്ന് പറയുന്നത് മണ്ണിനടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ പുറത്തെത്തിക്കുക എന്നതാണ്. ഈ താൽക്കാലിക പാലം, ഇന്നലെ നിർമ്മിച്ച താൽക്കാലിക പാലം എന്ന് പറയുന്നതൊരു യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മിച്ച, വളരെ പെട്ടെന്ന് നിർമ്മിച്ച ഒന്നായതുകൊണ്ട് തന്നെ അത് ഒരു ചെറിയ വളരെ ഇടുങ്ങിയ ഒരു പാലമാണ്. നിലവിൽ ഈ പാലത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി കൂടുതൽ വലിപ്പമുള്ള ഒരു പാലമാക്കി നിർമ്മിക്കുക എന്നതാണ് ഒരു പരിഗണന എന്ന് പറയുന്നത്. ഉപകരണങ്ങൾ അടക്കമുള്ള ഇന്ന് കൂടുതൽ റെസ്ക്യൂ ഉപകരണങ്ങളടക്കം കൂടുതൽ സൈന്യവും കൂടുതൽ റെസ്ക്യൂ ഉപകരണങ്ങളും എത്തും. അതുകൊണ്ട് തന്നെ ഈ ഉപകരണങ്ങളും അതുപോലെ തന്നെ ആളുകളെ അടക്കം കൊണ്ടുപോകാൻ, ക്യാരി ചെയ്ത് പോകാനായി കൂടുതൽ ബലമുള്ള, ഒരുപക്ഷെ ഇത്ര ഇത്രത്തോളം ഒഴുക്കിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന കൂടുതൽ ബലമുള്ള ഒരു പാലം നിർമ്മിക്കുക എന്നതാണ് ഇന്നത്തെ മറ്റൊരു പ്രധാന പരിഗണന എന്ന് പറയുന്നത്. സൈന്യത്തിന്റെ തന്നെ ടെറിട്ടോറിയൽ ആർമി അടക്കമുള്ളവർ ഇന്ന് കൂടുതൽ പാലം നിർമ്മാണവും അതുപോലെ തന്നെ ഒലിച്ചുപോയ റോഡിന് ബദലായി ഒരു ഗതാഗത സംവിധാനം നിർമ്മിക്കുന്നതടക്കമുള്ള പ്രവർത്തികളിലാണ് ഇന്ന് ഏർപ്പെടുക. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനവും നടക്കും. നിലവിൽ ഈ മലവെള്ളവും പാറക്കല്ലും ചെളിയുമെല്ലാം ഒഴുകി വന്ന് ഏതാണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒരാൾ പൊക്കത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ ഇപ്പോഴും ആളുകളുണ്ടോ എന്ന കാര്യം നമുക്ക് സ്ഥിരീകരിക്കാനാവില്ല, അത്ര എളുപ്പം സ്ഥിരീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോഴും നിരവധി വീടുകൾ അവിടെയുണ്ട്, വൻ മരങ്ങൾ കിടക്കുന്നുണ്ട്. ഇതിനുള്ളിലെല്ലാം ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ജീവനോടെയോ അല്ലാതെയോ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. ആർമിയിലെ തന്നെ പല വിവിധ ഉദ്യോഗസ്ഥർ സംഘങ്ങളായി തിരിഞ്ഞ് ആ സംഘങ്ങൾ വീണ്ടും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക്, സാഹസികമായി തന്നെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് കയറി പോവുകയും അവിടെ അവർ ഓരോരുത്തരായി കാൽനടയായി മരങ്ങളും അതുപോലെ തന്നെ മറിഞ്ഞു കിടക്കുന്ന വാഹനങ്ങൾ, വാഹനങ്ങളുടെ ഉൾവശം, വീടുകൾ, ജ ഒഴുകിപ്പോയ വീടുകളുടെ ഭാഗം, ഇവിടെയെല്ലാം ഓരോരുത്തരായി ചെന്ന് ഓരോന്നായി പരിശോധിച്ച് വരികയാണ് ആദ്യം ചെയ്യുന്നത്. ഇത്തരത്തിലൊരു മാപ്പിംഗ് നടത്തി അല്ലെങ്കിൽ ഒരു സ്കെച്ചിങ് നടത്തി എവിടെയെല്ലാമാണ് ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ എവിടെയെല്ലാമാണ് ആളുകൾ ഉള്ളത് എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ സൈന്യത്തിന്റെ കൂടുതൽ കൂടുതൽ സൈന്യം ഇന്ന് എത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പോലീസിന്റെ ഡ്രോണുകളും മെറ്റൽ ഡിറ്റക്ടറുകളും മൃതദേഹങ്ങൾ തിരഞ്ഞു കണ്ടുപിടിക്കാൻ പോലീസിന്റെ കെഡാവർ നായ്കളും ഡോഗ് സ്ക്വാഡിൽ നിന്നുള്ള പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ നിന്നുള്ള കെഡാവർ നായ്കളും എത്തും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഇന്നലെ സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് സൈന്യത്തിന്റെ ആർ വി സിയിൽ നിന്നുള്ള സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡും ഇന്ന് തന്നെ എത്തും. ബംഗളൂരുവിൽ നിന്നാണ് കൂടുതൽ സൈന്യം എത്തുക. ഇത് ഒരു പത്ത് മണിയോടുകൂടി ആയിരിക്കും ഈ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള അതുപോലെ മെറ്റൽ ഡിറ്റക്ടറുകളും ഫോറസ്റ്റിന്റെ വനവകുപ്പിന്റെ ഡ്രോണുകളും അടിയന്തര സഹായത്തിനായി വിട്ടു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം എത്തുന്നതോടുകൂടി ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ ഇന്നലത്തേതിനേക്കാൾ വേഗത്തിലാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. കാരണം ഇപ്പോൾ ഈ ആദ്യത്തെ ഉരുൾപൊട്ടി അല്ലെങ്കിൽ ഈ ഒരു ദുരന്തമുണ്ടായി ഇരുപത്തിയേഴ് മണിക്കൂർ പിന്നിടുമ്പോൾ മരണസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി അൻപത് കടന്നിരിക്കുകയാണ്. കാണാതായവരുടെ എണ്ണം അനൗദ്യോഗിക കണക്കുകളാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്നിലധികം ആളുകളെ കാണാതായി എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. അതേസമയം ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് അത് തൊണ്ണൂറ്റി എട്ട് എന്നാണ്. എന്നാൽ ഇപ്പോൾ ജില്ലാ കളക്ടർ അറിയിച്ചത് പ്രകാരം കൺട്രോൾ റൂമിലെ ബേസ് ക്യാമ്പിൽ അവർ താൽക്കാലികമായി നിർമ്മിച്ച ബേസ് ക്യാമ്പിലെ കൺട്രോൾ റൂമിൽ നിന്നുള്ള കണക്ക് പ്രകാരം ഏതാണ്ട് അറുപത്തി അഞ്ചോളം കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ് പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രാഥമികമായ ഒരു കണക്ക്. അവരെ അവരാരൊക്കെയാണ് അല്ലെങ്കിൽ അവർ എവിടെയെല്ലാം ഉണ്ട് എന്നത് അറിയുന്നതിനായി നിലവിൽ എട്ട് ക്യാമ്പുകളാണ് ഈ പ്രദേശത്ത് ആരംഭിച്ചിട്ടുള്ളത്. മൂവായിരത്തിലധികം ആളുകൾ ക്യാമ്പുകളിലുണ്ട്. അപ്പോൾ ഈ എട്ട് മദ്രസകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലുമായിട്ടാണ് ഈ ക്യാമ്പുകൾ. ഈ ക്യാമ്പുകളിൽ ഈ കാണാതായ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കലാണ് ആദ്യത്തെ ഘട്ടം. അതോടൊപ്പം തന്നെ ഈ കൺട്രോൾ റൂമിൽ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ ഒരു പ്രത്യേക സംഘത്തെ തന്നെ ആളുകളുടെ കണക്ക് എടുക്കുന്നതിനായി നിയോഗിച്ചിട്ടുണ്ട്. ഈ കണക്കനുസരിച്ചായിരിക്കും ക്യാമ്പുകളിലും അതുപോലെ തന്നെ ലഭിച്ച തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിലും ഈ കാണാതായവരുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേക വിവരശേഖരണം നടക്കുന്നുണ്ട്. റേഷൻ കാർഡുകൾ വഴി, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള റേഷൻ കാർഡുകൾ റേഷൻ കാർഡുകളുടെ കണക്കും റേഷൻ കാർഡുകളിലുള്ള അംഗങ്ങളുടെ കണക്കും എടുത്തുകൊണ്ട് ആദ്യം ജനസംഖ്യ നിർണ്ണയിക്കുകയും അതിൽ എത്ര പേരെ കാണാതായിട്ടുണ്ട് എന്നുള്ള രീതിയിലടക്കമുള്ള വിവരശേഖരണം ഇതിന് സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചത്.
അതുപോലെ തന്നെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും എന്നൊരു തീരുമാനത്തിലേക്ക് ഇന്നലെ വൈകിട്ട് എത്തിയിരുന്നു. കാരണം പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഖബറടക്കാനുള്ള സൗകര്യവും അതുപോലെ തന്നെ സംസ്കാരത്തിനുള്ള സൗകര്യവുമെല്ലാം പരിമിതമായതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങൾ എത്രയും വേഗം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണം. അതുപോലെ തന്നെ മൊബൈൽ ഫ്രീസർ സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. നിലവിൽ മൊബൈൽ ഫ്രീസറുകൾ അടക്കമുള്ള സംവിധാനങ്ങൾക്ക് ക്ഷാമമില്ല എന്നാണ് അറിയിക്കുന്നത്. എന്നാൽ അതേസമയം കാസർഗോഡ് മുതലുള്ള ജില്ലകളിൽ നിന്നായി ഇങ്ങോട്ടേക്ക് കൂടുതൽ മെഡിക്കൽ ഉപകരണങ്ങളും മൊബൈൽ ഫ്രീസറുകളും ആംബുലൻസുകളും എത്തിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നിന്നും അഞ്ച് അഞ്ച് അഞ്ചിലധികം ആംബുലൻസുകളും മെഡിക്കൽ മൊബൈൽ ഫ്രീസറുകളും എത്തിച്ചിട്ടുണ്ട്. മൊബൈൽ I C യുകൾ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം തുടങ്ങിയ സമീപ ജില്ലകളിൽ നിന്നെല്ലാമായി ആരോഗ്യ സംഘങ്ങളോടൊപ്പം ഈ മൊബൈൽ ഫ്രീസറുകളടക്കം എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കിക്കൊണ്ട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അങ്ങനെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുന്നില്ല, ഓരോ മൃതദേഹവും പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമായിരിക്കും വിട്ടു നൽകുക എന്നാണ്. തൊണ്ണൂറ്റിനാല് മൃതദേഹങ്ങളാണ് മേപ്പാടി സി എച്ച് സിയിൽ, മേപ്പാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഉണ്ടായിരുന്നത്. അതിൽ അൻപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റിനാല് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷമാണ് വെച്ചിരിക്കുന്നത്. മൊബൈൽ ഫ്രീസറിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ടെണ്ണം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളവയിൽ പതിനൊന്ന് മൃതദേഹങ്ങൾ ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അവ കൂടി തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് ബന്ധുക്കളെ ലൊക്കേറ്റ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത് വൈത്തിരി താലൂക്ക് ആശുപത്രി, അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രി, മാനന്തവാടി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലായാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് നിരന്തരമായി ആംബുലൻസ്, കനിവ് കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകൾ അടക്കം, അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്ന ആംബുലൻസുകൾ, സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസുകൾ തുടങ്ങിയവയെല്ലാം തന്നെ സേവനവുമായി രംഗത്തുണ്ട്. അതുപോലെ തന്നെ നിലവിൽ മഴ മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ സംസ്കാരം അടക്കമുള്ള പ്രവർത്തികൾ ഈ ഒരു സമയത്ത് വേഗത്തിലാക്കാനാണ് ഇപ്പോൾ തീരുമാനം. അതുപോലെ തന്നെ മൃതദേഹങ്ങളുടെ കാര്യം നൂറ്റി അൻപത്തി ഒന്ന് ആണ് ഇപ്പോൾ നേരത്തോട് നേരം മരണസംഖ്യ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ ലഭിച്ചത് ഈ ദുരന്ത സ്ഥലത്ത് നിന്നും മാറി പുഴയിലൂടെ ഒഴുകി വന്ന നിലയിലാണ്. ഏതാണ്ട് ഇന്നലെ നമ്മൾ രാവിലെ കണ്ടതുപോലെ തന്നെ മലപ്പുറം പോത്തുകല്ല്, ഭൂദാനം, ഇരുട്ടുകുത്തി, പനങ്കയം മുതലായ സ്ഥലങ്ങളിൽ നിന്നെല്ലാമാണ് ആദ്യഘട്ടത്തിൽ മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇവ വയനാട്ടിൽ നിന്നും ഏതാണ്ട് മുപ്പത്തി എട്ട് കിലോമീറ്ററോളം.
അതുല്യ, തുടരുക. ഇപ്പോൾ Attamala ward member N K Sukumar നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ മുതൽ തന്നെ ഈ ദൗത്യത്തിലെല്ലാം പങ്കാളികളാണ് പങ്കാളിയാണ്. അദ്ദേഹം ആ ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. ശ്രീ സുകുമാർ, ഇപ്പോൾ ആ ക്യാമ്പിലെ സ്ഥിതി എന്താണ്? എത്ര പേർ ആ ക്യാമ്പിലുണ്ട്? ഈ ആളുകളെ തിരിച്ചറിയാനുള്ള നടപടികളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഞാനിപ്പോൾ രാവിലെ ക്യാമ്പിൽ എത്തിയിട്ടുള്ളൂ. ഇന്നലെ ഫുൾ ടൈം സമയം രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. ഇപ്പോൾ വന്ന് ഞാൻ കയറുന്ന സമയത്താണ് നിങ്ങളെ കോൾ പിന്നെ വിളിച്ചിരുന്നത്. അപ്പോൾ അന്ന് എല്ലാവരും കൂടി ഒന്ന് പോയി നോക്കണം. പരമാവധി ആൾക്കാരെ ക്യാമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില ഒറ്റപ്പെട്ട മേഖലകളുണ്ട്. അവരെ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് റോഡ് മണ്ണും ചളിയും നീക്കം ചെയ്തിട്ട് അവരെ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ക്യാമ്പിലേക്ക് എത്തിക്കാൻ കഴിയണം. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങൾ. രാവിലെ മുതൽ ആറ് മണി മുതൽ തന്നെ രക്ഷാപ്രവർത്തനം മുണ്ടക്കൈ ഭാഗത്ത് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് എല്ലാ മേഖലകളും കേന്ദ്രീകരിച്ച് വേണം, ഒറ്റ മേഖല കേന്ദ്രീകരിക്കുക, പല മേഖലകളെ കേന്ദ്രീകരിച്ച് വേണം രക്ഷാപ്രവർത്തനം കാര്യങ്ങൾ നടത്തണം. എന്നാലേ നമുക്ക് കുറച്ചും കൂടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ബോഡികൾ ഇനി ഇഷ്ടംപോലെ കിട്ടാനുണ്ടെന്ന് നമുക്കറിയാം. കുറേ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പത്ത് മുന്നൂറോളം വീടുകൾ മുണ്ടക്കൈ മുതൽ അട്ടമല പ്രദേശം വരെ പോയി കിടക്കുന്നുണ്ട്. അപ്പൊ ചില ഭാഗങ്ങളിൽ എത്രയും പെട്ടെന്ന് റോഡ് പുനഃസ്ഥാപിച്ചാലേ നമുക്ക് ആ ഭാഗങ്ങൾ എത്തിച്ചേരാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെ റെസ്ക്യൂ ടീമിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് വാക്കുകളില്ല പറയാൻ. ഉറ്റവരും ഉടരും നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് എന്ത് പറയാനും. ഇതാണ് നമ്മളെ ഭാഗത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
തീർച്ചയായിട്ടും ആ വേദനയിൽ കേരളം ഒന്നാകെ പങ്കുചേരുകയാണ്. നമുക്ക് മുണ്ട ചൂരൽമലയെ മുണ്ടക്കൈയും ബന്ധിപ്പിക്കുന്ന ഒരു ബെയിലി പാലം ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നിർമ്മിച്ചു വരികയാണ്. ഈ അട്ടമലയിലേക്ക് കടന്നു പോകാനുള്ള മാർഗങ്ങളൊക്കെ അത് വഴികളൊക്കെ ശരിയാക്കിയിട്ടുണ്ടോ അവിടെ?
ആ ബെയിലി പാലത്തിൽ കൂടുന്ന രണ്ട് സൈഡാണ് പോകേണ്ടത്. നമ്മൾ ചൂരൽമല ടൗണിൽ പാലം നഷ്ടപ്പെട്ടതിൽ അവിടുന്ന് ഇടത്തും വലത്തുമാണ് നമ്മൾ പോകേണ്ടത്, ഒന്ന് അട്ടമലയോട്ടും ഒന്ന് മുണ്ടക്കായിലോട്ടും. അത് പുനഃസ്ഥാപിച്ചാലും നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് മറ്റുള്ള ആൾക്കാരെയും കൂടി കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് റോഡുകളിലാണ് കംപ്ലീറ്റ് ചളിയും കാര്യങ്ങളും നിറഞ്ഞിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഹിറ്റാച്ചിയും ജെ സി ബിയും വെച്ച് മാറ്റിയിട്ട് വേണം അവിടുന്ന് ആൾക്കാരെ നമുക്ക് ഈ പറഞ്ഞ സുരക്ഷിതമായ ക്യാമ്പിലെത്തിക്കാൻ കഴിയുള്ളൂ.
ഇപ്പോഴും ധാരാളം ആളുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടോ?
ഇല്ല, അത്ര പേരില്ല. അവർ സുരക്ഷിതരാണ്. എന്നാലും നമുക്ക് അവിടെ വൈദ്യുതിയും കാര്യങ്ങളും വെള്ളം വെളിച്ചം അതുപോലെ ഭക്ഷണമൊന്നും കിട്ടാത്തൊരു സാഹചര്യമുണ്ടല്ലോ. അപ്പൊ എന്നാലും നമുക്ക് അവരെ ക്യാമ്പിലെത്തിച്ചാലും മറ്റുള്ള അവരുടെ കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. സുരക്ഷിതമായി തന്നെ ഉണ്ട് കുറച്ച് പേര്. അവർ ഇന്നത്തോടു കൂടി ഞങ്ങളെല്ലാവരും ക്യാമ്പിലെത്തിക്കാൻ കഴിയും.
അതെ അതെ, ക്യാമ്പുകളിൽ ആവശ്യത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
അടിസ്ഥാന സൗകര്യം എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്.
നന്ദി. അദ്ദേഹം ആ ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയാണ്. ഇന്നലെ മുതൽ അദ്ദേഹം ആ രക്ഷാദൗത്യത്തിലും പങ്കാളിയായിരുന്നു. ഇന്ന് ഇപ്പോൾ അവിടേക്ക് പോകുന്നേ ഉള്ളൂ. അവിടുത്തെ സ്ഥിതി വിവരങ്ങൾക്ക് ശേഷം നമുക്ക് സുകുമാറിലേക്ക് തിരിച്ചെത്താം. അതുല്യ, ഈ അട്ടമല ഭാഗത്തും അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്തുമൊക്കെ ചില ആളുകൾ ഉണ്ട്, പക്ഷേ അവർ സുരക്ഷിതരാണ്. എന്നാൽ അവർക്ക് ആവശ്യമായ കുടിവെള്ളവും ഭക്ഷണവും ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനു മുമ്പ് തന്നെ ഈ പാലം, ബെയിലി പാലം നിർമ്മിച്ച് അവരെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് ഇവിടേക്ക് എത്തിക്കുക എന്നതിനാണ് മുൻഗണന നൽകുന്നെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളം പുരോഗമിക്കുന്നു? ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം നടന്നിരുന്നു. മുണ്ടക്കൈ ഭാഗത്തു നിന്നൊക്കെ കൂടുതൽ ആളുകളെ രാത്രി വൈകിയും ഇപ്പുറത്തേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ ആ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണവും ഒക്കെ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ, അവരെ ഇവിടേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ലിബീഷ്, നിലവിൽ ഈ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ പറഞ്ഞതുപോലെ തന്നെ ഗതാഗതം അല്ലെങ്കിൽ ഈ ഒരു ആളുകളെ അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. ഈ ഒരേ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒഴുക്ക് കുത്തൊഴുക്ക് കുറവുള്ള ഭാഗത്തായി മരത്തടികളും അതുപോലെ തന്നെ മെറ്റൽ റോഡുകളും കമ്പികളും കയറും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു പാലമാണിത്. ഇതിലൂടെ ഇപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തകരടക്കമുള്ള അതുപോലെ തന്നെ ആർമിയുടെ ഉദ്യോഗസ്ഥരോടൊപ്പം സൈന്യത്തിന്റെ ഉദ്യോഗസ്ഥരോടൊപ്പം എൻ ഡി ആർ എഫ് സംഘവും സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ളവർ അക്കരയ്ക്ക് കടക്കുകയാണ്. ഇവിടെ നിരവധിയായ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും സുരക്ഷിതരാണെങ്കിൽ പോലും റിസോർട്ടും അതുപോലെ തന്നെ മദ്രസയിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ അവിടെ നിന്ന് മറുകരയിലേക്ക് എത്തിക്കുക, കാരണം ഇവർക്ക് പ്രാഥമികമായി ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും അടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നതെല്ലാമാണ് ഇപ്പോൾ സൈന്യത്തിന്റെ പരിഗണനയിലുള്ളത്. നിലവിൽ ഇവർ ഇപ്പോൾ ഈ പുഴ ക്രോസ് ചെയ്തുകൊണ്ട് അക്കരയ്ക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ നിരവധിയായ സന്നദ്ധ പ്രവർത്തകർ ഈ സംഘത്തോടൊപ്പമുണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നടക്കം വ്യക്തമാകുന്നത്. ഈ കുടുങ്ങിക്കിടക്കുന്നവർ സുരക്ഷിതരാണെങ്കിൽ പോലും ഉയർന്ന പ്രദേശങ്ങളിൽ ആണ് ഇവർ എല്ലാവരും തന്നെ ഉള്ളത് എങ്കിൽ പോലും ഈ പ്രദേശങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയോടുകൂടി വീണ്ടും വൈകി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി രക്ഷാപ്രവർത്തനത്തിനിടെ വീണ്ടും ഒരു മലവെള്ള പാച്ചിലുണ്ടാകുന്നത്. അതുകൊണ്ട് ഉയർന്ന പ്രദേശമാണെങ്കിൽ പോലും ഏത് സമയത്തും മഴ കനക്കാമെന്നതും ഈ മഴ കനക്കുന്നതോടുകൂടി എപ്പോൾ വേണമെങ്കിലും ഒരു മഴവെള്ളപ്പാച്ചിൽ ഉണ്ടാകാമെന്നതും ഇവരെയൊന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് ഇതുവരെയും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത് മണ്ണിനടിയിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ എത്രയും വേഗം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക എന്നതാണ്. അതോടൊപ്പം തന്നെ ആ കുടുങ്ങിക്കിടക്കുന്ന ആളുകളിൽ വൈദ്യസഹായം ആവശ്യമുള്ളവരുണ്ടോ എന്ന കാര്യത്തിൽ പോലും നമുക്ക് വ്യക്തതയില്ല. രോഗികളുണ്ടാകാം, വയസ്സായവരുണ്ടാകാം, കുട്ടികളുണ്ടാവാം, ചെറിയ രീതിയിലാണെങ്കിൽ പോലും പരിക്കേറ്റവരുണ്ടാകാം. ആ പരിക്കുകൾ ഗുരുതരമല്ല അല്ലെങ്കിൽ സാരമുള്ളതല്ല എങ്കിൽ പോലും രണ്ട് ദിവസത്തിലധികം അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിലധികം വേണ്ട ചികിത്സ ലഭിക്കാതെ ഇരിക്കുന്നത്, ഇത്രയും തണുപ്പിൽ ഇരിക്കുന്നതെല്ലാം വലിയ ആപത്തുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ ഇവരെ അവിടെ നിന്ന് കുടുങ്ങിക്കിടക്കുന്നവരെ റിലീസ് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുക എന്നതാണ് സൈന്യം ഇപ്പോൾ ആദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലുള്ള പാലം ബലപ്പെടുത്തുക എന്ന ഒരു കടമ കൂടി ചെയ്യാനുണ്ട്. നിലവിലുള്ള പാലം ഇരുവശത്തും മരത്തടികളും ആ മരത്തടികൾക്ക് നടുവിലായി മെറ്റൽ റോഡുകൾ, നമ്മൾ ഈ ലാഡറിനൊക്കെ ഉപയോഗ വലിയ മെറ്റൽ കോണിക്ക് അല്ലെങ്കിൽ മെറ്റൽ ഏണിക്കെല്ലാം ഉപയോഗിക്കുന്നത് പോലെയുള്ള മെറ്റലിൻ്റെ കമ്പികൾ ഉപയോഗിച്ചുകൊണ്ട് കയറുമായി കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ താൽക്കാലിക പാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്ഥിരത ഈ പാലത്തിന് ഒരു ഒരു പരിധിയിൽ കൂടുതൽ ഭാരം ഈ പാലത്തിൽ കയറ്റാനാകില്ല. നിലവിൽ ഈ പാലത്തിന്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പ്രവർത്തകർക്ക്, രക്ഷാപ്രവർത്തകർക്ക് പുഴയ്ക്ക് അക്കരയ്ക്ക് കടക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പാലം ഒന്നുകൂടി ബലപ്പെടുത്തുകയും അതുപോലെ തന്നെ പാലത്തിന്റെ വലിപ്പം കൂട്ടുകയും ചെയ്യേണ്ടതുണ്ട്. ഈ തകർന്ന റോഡിന് പകരമായി താൽക്കാലികമായി ഒരു ഗതാഗത മാർഗവും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും എത്ര വേഗം സാധ്യമാകുന്നുവോ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ കുടുങ്ങിക്കിടക്കുന്നവരെ മാറ്റാൻ അത് ഒന്നുകൂടി ഊർജിതമാക്കും. കാരണം സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ളവർക്ക് ഈ ഒരു കാര്യത്തിൽ ദൗത്യ സംഘം മണ്ണിനടിയിലുള്ള ആളുകളെ തിരയുന്ന ആ ഒരു ദൗത്യത്തിലേക്ക് മാറുമ്പോൾ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ വളണ്ടിയേഴ്സും അടക്കമുള്ള ആളുകൾക്ക് ഈ കുടുങ്ങിക്കിടക്കുന്നവരെ ഈ താൽക്കാലികമായി നിർമ്മിച്ച മാർഗങ്ങളിലൂടെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നതാണ്. അത് ഇനി നടക്കാനിരിക്കുന്നത് ഈ പറയുന്ന പാലത്തിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ ആളുകളെ തിരയുന്നതുമാണ്. ഈ ഡോഗ് സ്ക്വാഡിന് ലഭിച്ച ഒരു വിവരം എന്ന് പറയുന്നത് ഇവിടേക്ക് എത്തുന്നത് മായ മർഫി എന്ന് പേരായ നമ്മുടെ ഡോഗ് സ്ക്വാഡിലെ രണ്ട് കഡാവർ നായകളാണ്. ഇരുവരും മുൻപ് പെട്ടിമുടി ദുരന്തമെല്ലാം ഉണ്ടായപ്പോൾ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടുപിടിച്ച, ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വരെ ഒരു കുട്ടിയുടെ മൃതദേഹമെല്ലാം കണ്ടുപിടിച്ച് മാധ്യമങ്ങളിലെല്ലാം ഇടം പിടിച്ച രണ്ട് നായ്ക്കളാണ് മായയും മർഫിയും. ആ പെട്ടിമുടി ദുരന്തത്തിൽ മുപ്പത് അടി താഴ്ചയിൽ നിന്ന് വരെ മനുഷ്യരെ മണത്ത് കണ്ടുപിടിക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. ആ കഡാവർ നായകളുടെ സംഘമാണ് ഇവിടെയും എത്തുന്നത്. ഇതോടുകൂടി മണ്ണിൽ പുതഞ്ഞ നിലയിലെല്ലാമുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയും എന്നാണ് കരുതുന്നത്. നിലവിൽ മരണസംഖ്യ നൂറ്റി അൻപത്തി ഒന്ന് ആയി തന്നെ തുടരുന്നു. അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ തിരച്ചിൽ ഇനി ചാലിയാർ പുഴയുടെ ഭാഗത്തേക്ക് കൂടി വ്യാപിപ്പിക്കും എന്നാണ് അറിയുന്നത്. ഏതാണ്ട് മുപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ വരെ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. ഇന്നലെ ആദ്യം നമ്മൾ അറിഞ്ഞത് മലപ്പുറം പോത്തുകല്ലിൽ ഒരു കുട്ടിയുടെ മൃതദേഹം ഒഴുകിയെത്തി എന്ന വാർത്തയിൽ നിന്നാണ് ഈ വയനാട്ടിലെ മൃതദേഹങ്ങൾ രാത്രി രണ്ടു മണിക്ക് ആദ്യ ഉരുൾ പൊട്ടിയതിന് ശേഷം ആ മലവെള്ളപ്പാച്ചിലിൽ ആ കുത്തൊഴുക്കിൽ ഈ മുണ്ടക്കൈ പുഴ വന്നു ചേരുന്നത് ചാലിയാർ പുഴയിലാണ്. ആ മുണ്ടക്കൈ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ സഞ്ചരിക്കുകയും മലപ്പുറത്തേക്ക് പത്ത് നാൽപ്പത് കിലോമീറ്ററിലധികം ഒഴുകി മലപ്പുറത്തെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുകയുമായിരുന്നു എന്ന ആദ്യ വിവരം നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷം ഇതുവരെയായി മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന് കരക്കടിഞ്ഞത്. അതിൽ തന്നെ അതോടെ ഈ മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾക്കൊപ്പം തന്നെ വളരെയധികം വേദനാജനകമായ അല്ലെങ്കിൽ ഹൃദയഭേദകമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചോളം ശരീരഭാഗങ്ങൾ ഇത്തരത്തിൽ ഒഴുകി വന്ന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. പകുതി വേർപെട്ട മനുഷ്യന്റെ ഉടലും തലയും ശരീരഭാഗങ്ങളും ഇത്തരത്തിൽ കരക്കടിയുന്നു. കരക്കടിഞ്ഞത് ഒരു മറക്കാനാകാത്ത അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു ലിബീഷ്.
നമുക്ക് ഈ കരയ്ക്കടിഞ്ഞവരിൽ നിന്ന് നാട്ടുകാർ ആദ്യം ഈ വിവരങ്ങൾ വിവരം അറിയിക്കുമ്പോൾ പോലും എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്ന്. നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒഴുകി വന്ന വഴിയിൽ പലയിടത്തും വൻ മരങ്ങൾ വീണ് പുഴയ്ക്ക് കുറുകെ വീണിട്ടുണ്ട്. പുഴയിൽ പലയിടത്തും മണ്ണും ചെളിയും പാറക്കല്ലും അടിഞ്ഞിട്ടുണ്ട്, തീരത്തടിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലെല്ലാം മൃതദേഹങ്ങൾ കുരുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നലെ വൈകിയാണ് ഇന്നലെ ആറ് മൃതദേഹങ്ങൾ ഈ കുമ്പളപ്പാറ വനത്തിനുള്ളിൽ അടിഞ്ഞിരുന്നു. അവിടെ നിന്ന് രാത്രി വൈകിയാണ്.
തുടരുക. ഇപ്പോൾ മിനിസ്റ്റർ എ കെ ശശീന്ദ്രൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇന്നലെ നമ്മൾ ഈ സമയത്ത് സംസാരിക്കുമ്പോൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഇത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിരുന്നില്ല. കേരളം കണ്ട ഏറ്റവും അതിദാരുണമായ ഒരു സംഭവമാണ്. അവിടെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ഇന്നലെ തന്നെ മിനിസ്റ്റർ അവിടെ എത്തി ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏത് രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് നമ്മൾ ആദ്യം മുൻഗണന നൽകുന്നത്?
ഈ രക്ഷാപ്രവർത്തനം ഇന്നലെ ഏതാണ്ട് ഉച്ചയോടുകൂടി അതിന്റെ ഏറ്റവും ഫുൾ സ്വിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഒരു പിന്നെ വീഴ്ചയുമില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എല്ലാ സേനകളുടെയും സഹായത്തോടു കൂടിയാണ്, ജനങ്ങളുടെയും നാട്ടു സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടു കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ വളരെയധികം ആളുകളെ രക്ഷപ്പെടുത്താനും അവിടങ്ങളിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ആറു മണി മുതൽ അതിനെ തെരച്ചിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മന്ത്രിമാരായ sorry revenue minister K Rajan, P W D minister Shri Muhammad Riyas, Shri Ramachandran Kadannappally എന്നിവരെല്ലാം ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം തന്നെ ഇവിടെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവലോകനം ചെയ്ത് അതാത് സമയത്ത് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു മികച്ച സംഘാടക സംവിധാനമാണ് ഇവിടെയുള്ളത്. എല്ലാ മേഖലയിലും, ആശുപത്രി ആയാലും ഭക്ഷണത്തിന്റെ വളണ്ടിയേഴ്സിന്റെ ഭക്ഷണത്തിന്റെ കാര്യമായാലും പുനരധിവസിക്കപ്പെട്ട ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലായാലും ഒരു വീഴ്ചയുമില്ലാത്ത പ്രവർത്തനം നടക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇതുവരെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതിയോ ഒന്നും ഉണ്ടായിട്ടില്ല. പരാതിരഹിതമായി ജനങ്ങളുടെ രക്ഷ ഉറപ്പുവരുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ, ആ ഏകോപനത്തിന്റെ ആ കൂട്ടായ്മയുടെ ആ പ്രതിഫലനം ഇന്നലെ കേരളം മുഴുവൻ കണ്ടതാണ്. ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം നടത്തി നിരവധി ആളുകളെ, കുടുങ്ങിക്കിടന്ന നിരവധി ആളുകളെ നമുക്ക് സുരക്ഷിതമായി ഇപ്പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും നിരവധി ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ആ
അവരെ സുരക്ഷിതരായി പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള എന്തൊക്കെ മാർഗങ്ങൾ ഇപ്പോൾ മുന്നിലുണ്ട്?
അതാണ് അത് എല്ലാ ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതിലൊന്നും ഒരു വീഴ്ചയുമില്ലാതെ ചെയ്യാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഞങ്ങൾ പരസ്പരം കൂടിയാലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ഓരോ ആവശ്യമായ ഘട്ടത്തിലെല്ലാം കൂടിയാലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംവിധാനമുള്ളത്. ജില്ലാ ഭരണകൂടം വളരെ ഉണർന്നാണ് പ്രവർത്തിക്കുന്നത്. ജില്ലാ കളക്ടർ ഇപ്പോൾ തന്നെ സംഭവ സ്ഥലത്തെത്തിയിട്ട് ഞാനും അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവ സ്ഥലത്ത് എത്തുന്നതാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം എല്ലാ ഏകോപന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ തന്നെ സൈന്യം അവിടെ എത്തി അവിടെ ഒരു താൽക്കാലിക പാലം ബലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, കൂടുതൽ വിശാലമായൊരു പാലം നിർമ്മിക്കുന്ന, ബെയിലി പാലം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്.
അല്ല, ഇന്ന്
അതോടൊപ്പം തന്നെ സൈന്യത്തിന് അവിടേക്ക് കടന്നു ചെല്ലാനുള്ള സാഹചര്യം ഒരുക്കുന്നു. ആ രീതിയിൽ ആ പ്രവർത്തനവും നടന്നു വരികയാണ്. ഈ സുരക്ഷിതരായി എത്തുന്ന ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇനിയും എത്രത്തോളം ആളുകളെ കണ്ടെത്താനുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം? ആളുകൾ പറയുന്നത് ഇരുന്നൂറ്റി പതിനൊന്നോളം ആളുകളെ കണ്ടെത്താനുണ്ടെന്നാണ്.
അല്ല, അത് ഇതെല്ലാം പിന്നെ ഏതാണ്ട് ഊഹത്തിന്റെ അടിസ്ഥാനത്തില, കൃത്യമായ കണക്ക് ആർക്കും അറിയില്ല. കാരണം അവിടെ എത്ര പേരുണ്ടായിരുന്നു, അവിടെ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുള്ള ഒരു സ്ഥലമാണത്, റിസോർട്ടുകളുള്ള സ്ഥലമാണത്. അവിടേക്കുള്ള ആളുകളുടെ എണ്ണം സംബന്ധിച്ചൊന്നും പഞ്ചായത്ത് ഭരണകൂടങ്ങൾക്കൊന്നും കൃത്യമായി വിവരമുണ്ടാകാനിടയില്ല അവിടെ. അപ്പോൾ അതൊക്കെ പരിശോധിക്കുന്നതിനുള്ള ഒരു ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് അതൊക്കെ പരിശോധിക്കേണ്ടി വരും. ഇതുവരെ കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ച് ഇനി കണ്ടെത്താനുണ്ടോ, അതിനെന്തൊക്കെയാണെന്നുള്ളത് അതിന്റെ രണ്ടാം ഘട്ടമാണ്. ആ രണ്ടാം ഘട്ടം നമ്മൾ ഇന്ന് ഇന്നത്തെ റിവ്യൂ മീറ്റിങ്ങിന് ശേഷം രണ്ടാം ഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടാം ഘട്ടമായി എന്തെങ്കിലും തുടങ്ങാനുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ആ ഘട്ടത്തിലാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ മണ്ണിനടിയിൽ നിരവധി പേർ ഇപ്പോഴും പുതഞ്ഞു കിടക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുന്നതിന് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള ഒരു ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, സ്വാഭാവികമായും ആ സംശയത്തിന് അടിസ്ഥാനമുണ്ടല്ലോ, നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ പരിശോധിച്ച് നോക്കിയാലല്ലേ അപ്പോൾ മുഴുവൻ സ്ഥലവും അരിച്ചു പറക്കി പരിശോധിക്കാനുള്ള കൂടുതൽ സംവിധാനങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ കൂടി ആലോചിച്ച് അതുണ്ടാക്കുക. എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. കാരണം എല്ലാ സേനകളുടെയും സേവനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഒരു സേനയും നമുക്ക് ഇവിടുന്ന് കൊണ്ടുവരാനില്ല. അവരെല്ലാവരും ഇവിടെ ആവശ്യത്തിന് ഉതകുന്ന വിധത്തിലുള്ള നമ്പറുണ്ട്, നാമമാത്രമായ നമ്പറല്ല, നല്ല വലിയ സംഘത്തെ തന്നെയാണ് അയച്ചു തന്നിട്ടുള്ളത്. ആ സംഘങ്ങളെല്ലാം ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആശുപത്രിയിലുള്ളവർക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നന്ദി മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചതിന്. അദ്ദേഹം വിശദമായി തന്നെ കാര്യങ്ങൾ പറയുകയായിരുന്നു. കൂട്ടായ ഒരു ഏകോപനത്തിലൂടെയും നാടിൻ്റെ ഒരു കൂട്ടായ്മയിലൂടെയും വലിയ ദുരന്തമുഖത്തെ നമ്മൾ അതിജീവിക്കുകയാണ്. ഒപ്പം തന്നെ ഇനിയും കണ്ടെത്താനുള്ള ആളുകളെ, കുടുങ്ങിക്കിടക്കാനുള്ള ആളുകളെ സുരക്ഷിതരായി ഇപ്പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള നടപടികളും അവിടെ പുരോഗമിക്കുകയാണ്. രാവിലെ നേരത്തെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
നമ്മുടെ പൊന്നോമനകൾക്ക് നൽകാം പ്രകൃതി.